നമസ്കാരം. തൃണമൂൽ കോൺഗ്രസിനൊപ്പം തുടരണമോ അതോ യു ഡി എഫിൽ എത്തണമോ എന്നതിൽ നിലപാടെടുക്കാൻ കഴിയാതെ വലഞ്ഞ് pv anwar. നിലമ്പൂരിൽ മത്സരിക്കാൻ തൃണമൂൽ നേതൃത്വം സമ്മർദ്ദം തുടരുന്നുണ്ട്. എന്നാൽ തോൽവി ഭയന്ന് മത്സരിക്കാൻ അൻവറിന് താല്പര്യവുമില്ല. കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലടക്കം അൻവറിനെ കണ്ടു. യു ഡി എഫിന് പിന്തുണ തേടിയാണിത്. ഈ സാഹചര്യത്തിൽ വിജയ സീറ്റ് അടുത്ത നിയമസഭയിൽ ഉറപ്പാക്കി കളം മാറ്റാനാണ് അൻവറിന്റെ മറ്റൊരു നീക്കം. നിലമ്പൂരിൽ വ്യക്തമായ നിലപാടെടുക്കാനാകാതെ ആശയക്കുഴപ്പത്തിൽ pv anwar നിൽക്കുകയാണ്. അൻവറിനെ കൂടെ നിർത്തണമെന്ന് പല നേതാക്കളും പറയുന്നുണ്ടെങ്കിലും മുന്നണി എന്ന നിലയിൽ യു ഡി എഫ് അതിന് തയ്യാറാകുന്നില്ല. തന്നെ അംഗീകരിക്കാതെ യു ഡി എഫിനെ പിന്തുണയ്ക്കില്ലെന്ന വാശിയിലാണ് അൻവറും. താൻ നിരായുധനാണെന്ന് ഇന്നലെ തുറന്നു പറഞ്ഞ അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറല്ല. മത്സരിക്കാൻ വേണ്ട കോടികൾ കയ്യിലില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് തൃണമൂലിനെ അടക്കം പ്രകോപിപ്പിച്ചു. മത്സരിക്കാൻ പണം ഒരു പ്രശ്നമല്ലെന്ന് തൃണമൂൽ അൻവറിന് സന്ദേശം നൽകിയിട്ടുണ്ട്. ബംഗാളിലെ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂലിനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തി. ഇതിന് പണി കൊടുക്കാൻ നിലമ്പൂരിൽ മത്സരിക്കണമെന്ന നിലപാടിലാണ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ഇത് അംഗീകരിച്ചില്ലെങ്കിൽ അൻവറിന് തൃണമൂലിൽ സ്ഥാനമുണ്ടാകില്ല. എന്നാൽ നിലമ്പൂരിൽ തോൽക്കുമെന്നുറപ്പായതുകൊണ്ട് അൻവറിന് താല്പര്യവുമില്ല. നിലമ്പൂരിൽ നിലവിലെ അവസ്ഥയിൽ ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും തമ്മിലുള്ള തുറന്ന പോരാട്ടമാണ് നടക്കുക. അൻവറിന് സി പി എമ്മിനെ തോൽപ്പിക്കലാണ് പ്രധാന ലക്ഷ്യം. പ്രത്യേകിച്ച് പിണറായി വിജയനുമായി ഏറെ അടുപ്പമുള്ള സ്വരാജ് മത്സരിക്കുമ്പോൾ അൻവറിന് അനുകൂലമായി നിലപാടാണ് ലീഗിനുള്ളതെങ്കിലും കോൺഗ്രസിന്റെ സീറ്റ് എന്ന നിലയിൽ ചർച്ചകൾക്ക് മുൻകൈ എടുക്കുന്നില്ല. കെ സുധാകരൻ ഉൾപ്പെടെ ഏതാനും നേതാക്കൾ അൻവറിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അൻവർ ആവശ്യപ്പെടുന്നത് പോലെ ആര്യാടൻ ഷൗക്കത്തിനെ പിൻവലിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്കും ഇല്ലെന്നതാണ് കോൺഗ്രസ് നിലപാട്. നാമനിർദ്ദേശ പത്രികയും കൊടുത്തു. നിലമ്പൂരിൽ മത്സരിച്ചേ മതിയാകൂ എന്ന ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നിർദ്ദേശം pv anwar തള്ളിയെന്ന് ഇതോടെ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും അൻവറിന് പുറത്തേക്ക് പോകേണ്ടി വരുമെന്നാണ് സൂചന. കയ്യിൽ പണമില്ലാത്തതുകൊണ്ടാണ് അൻവർ മത്സരിക്കാത്തതെന്ന അൻവറിന്റെ വാദം തൃണമൂലിനെ ഞെട്ടിച്ചു. ബംഗാൾ ഭരിക്കുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് കേരളത്തിൽ ശേഷിക്കുറവുണ്ടെന്ന വാദം തൃണമൂലിന് ദേശീയ തലത്തിലും തിരിച്ചടിയാണ്. നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പും ബംഗാൾ രാഷ്ട്രീയവുമായി ചെറിയൊരു ബന്ധവുമുണ്ട്. നിലമ്പൂരിനൊപ്പം ബംഗാളിലെ കാളിഗഞ്ചിലും വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. Sitting M L A Nizaruddin അഹമ്മദിന്റെ മരണത്തെ തുടർന്നാണ് ഈ സീറ്റിൽ ഒഴിവ് വന്നത്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും തൃണമൂൽ ജയിച്ച സീറ്റാണിത്. രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസ് ആണ് ജയിച്ചത്. ഈ സീറ്റിൽ പഹൽഗാം വിഷയമടക്കം ഉയർത്തി വൻ പ്രചാരണമാണ് ബി ജെ പി നടത്തുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് സഹതാപ തരംഗമുണ്ടാക്കാൻ അഹമ്മദിന്റെ മകളെ തൃണമൂൽ സ്ഥാനാർത്ഥിയുമാക്കി. ബി ജെ പിയെ നേർക്കുനേർ പോരിൽ തോൽപ്പിക്കാനായിരുന്നു തൃണമൂൽ പദ്ധതി. ഇതിനിടെ ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. സി പി എം പിന്തുണയും കോൺഗ്രസിനുണ്ട്. ഇതോടെ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ കാളിഗഞ്ചിൽ ചിതറുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇത് മമതയ്ക്ക് കോൺഗ്രസ് നൽകുന്ന പണിയാണെന്ന് തൃണമൂലിനറിയാം. അതുകൊണ്ടുകൂടിയാണ് നിലമ്പൂരിൽ അൻവറിനോട് മത്സരിക്കാനുള്ള നിർദ്ദേശം തൃണമൂൽ നൽകിയത്. ബംഗാളിലെ പാരയ്ക്ക് നിലമ്പൂരിൽ പണിയെന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ നിലമ്പൂരിൽ മത്സരിച്ചാൽ തോൽവി മുമ്പിൽ കണ്ട് അൻവർ ആ നിർദ്ദേശം തള്ളി. അതിന് കാരണം പറഞ്ഞത് പണമില്ലെന്ന കള്ളമാണ്. കാളിഗഞ്ചിലെ വിഷയമുള്ളതിനാൽ അൻവറിന് വേണ്ടി എത്ര പണം വേണമെങ്കിലും തൃണമൂൽ ഇറക്കുമെന്നതായിരുന്നു വസ്തുത. മമതയുടെ നിർദ്ദേശം അൻവർ തള്ളിയതോടെ തൃണമൂലും അതൃപ്തിയിലാണ്. അൻവറിനെ കൊണ്ട് കേരളത്തിൽ ഗുണമുണ്ടാകില്ലെന്ന് തൃണമൂൽ നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനിടെ വന്യജീവി പ്രശ്നം ലോക്സഭയിൽ ഉന്നയിക്കാനുള്ള കാലതാമസം ചൂണ്ടിക്കാട്ടി തൃണമൂൽ അൻവർ വിടുമെന്ന പ്രചാരണവും നിലമ്പൂരിൽ സജീവമാണ്. അൻവറും തൃണമൂലും തമ്മിലെ ബന്ധം വഷളാകുന്നുവെന്നാണ് ഡൽഹിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. കേരളത്തിലെ രാഷ്ട്രീയം ബംഗാളിലുള്ളവർ അറിയില്ലെന്ന ധാരണയിലായിരുന്നു കേരളത്തിലെ തൃണമൂൽ നീക്കങ്ങൾ. എന്നാൽ തൃണമൂലിനെ യു ഡി എഫിൽ എടുക്കാത്തതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ കക്ഷി നേതാവ് ഡെറിക് ഒബ്രയാനോട് മലയാള മാധ്യമങ്ങൾ തേടി. ഇതോടെയാണ് സംഭവത്തിലെ ഗൗരവവും സാധ്യതയും തൃണമൂൽ ദേശീയ നേതൃത്വം തേടിയത്.
അൻവറിന്റെ യു ഡി എഫ് മുന്നണി പ്രവേശനത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കൈക്കൊണ്ട സമീപനത്തിൽ തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ അതൃപ്തി അറിയിക്കുകയും ചെയ്തു. യു ഡി എഫ് പ്രവേശനത്തിന് അപേക്ഷ നൽകി കത്ത് നൽകിയിട്ടും അക്കാര്യത്തിൽ തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടുപോയതിൽ തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ കക്ഷി നേതാവ് ഡെറിക് ഒബ്രയാൻ സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലിനെ വിളിച്ചാണ് അതൃപ്തി അറിയിച്ചത്. യു ഡി എഫിൽ എടുത്തില്ലെങ്കിൽ pv anwar സ്വന്തം നിലയ്ക്ക് മത്സരിക്കുമെന്നും അദ്ദേഹം വേണുഗോപാലിനോട് പറഞ്ഞിരുന്നു. ഈ സാഹചര്യം അൻവറും തിരിച്ചറിഞ്ഞു. എങ്കിലും മത്സരിച്ച് വലിയ തോൽവി ഏറ്റുവാങ്ങാനും അൻവർ ആഗ്രഹിക്കുന്നില്ല.